നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ലലാടത്തിൽ നെറ്റിയിൽ കണ്ണോടുകൂടിയവൻ. യോഗശാസ്ത്രപ്രകാരം സൂക്ഷ്മ ശരീരം നമുക്കുണ്ട്, സ്ഥൂല ശരീരം പോലെ തന്നെ. അത് നമ്മുടെ നട്ടെല്ലിൻ്റെ ഉള്ളിലുള്ള സുഷുമ്നാകാണ്ഡം ഇങ്ങ് താഴെ നിന്ന് ഇങ്ങ് ഈ തലച്ചോറിൻ്റെ ഉള്ളിലിരിക്കുന്ന സഹസ്രദള പത്മം വരെ അത് വ്യാപിച്ചു നിൽക്കുന്നു. ആറ് ആധാരചക്രങ്ങൾ ഈ സുഷുമ്നാകാണ്ഡത്തിലെ യോഗിമാർ കണ്ടിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏറ്റവും താഴെ മൂലാധാരം, അതിന് തൊട്ട് മുകളിൽ സ്വാധിഷ്ഠാനം, അതിനു മുകളിൽ മണിപൂരകം, അതിനു മുകളിൽ അനാഹതം, പിന്നെ വിശുദ്ധി, പിന്നെ ആജ്ഞാചക്രം. ആ ആജ്ഞാചക്രമാണ് ഈ ഭ്രൂമധ്യത്തിലിരിക്കുന്ന ഈ നെറ്റിക്കണ്ണിൻ്റെ സ്ഥാനം. ആ ആജ്ഞാചക്രത്തിൽ നമ്മുടെ ബോധമണ്ഡലത്തെ നമ്മൾ യോഗമാർഗത്തിലൂടെയായാലും ഭക്തിമാർഗത്തിലൂടെയായാലും കൊണ്ടുവന്ന് ഉറപ്പിക്കുമ്പോഴേക്കും ഈ കണ്ണ് തുറക്കും, ജ്ഞാനത്തിൻ്റെ കണ്ണ് തുറക്കും. അപ്പോൾ അജ്ഞാന ദൃശ്യങ്ങൾ എല്ലാം മറഞ്ഞു പോകും. പിന്നെയോ ജ്ഞാനാനന്ദഘനമായ ജ്യോതിസ് വെളിവായി കിട്ടും. അതാണ് ലലാടാക്ഷായ എന്ന് ഭഗവാനെ സംബോധന ചെയ്തതിൻ്റെ കാരണം. ആ മഹാദേവൻ ആര്? നാം തന്നെയാണ്. നമ്മുടെ ദൈവങ്ങളാരും നമ്മിൽ അന്യരല്ല, അങ്ങ് ദൂരെയെങ്ങും ഇരിക്കുന്നവരല്ല. ആ മഹാദേവൻ, ആ നാരായണൻ, ആ പാർവതീദേവി, ആ സരസ്വതി വേറെ ആരുമല്ല, നാം തന്നെയാണ്. നമ്മിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മിൽ നാം തന്നെയായിട്ട് ആ ഉപാസ്യ ദേവത കുടികൊള്ളുന്നു. അദ്ദേഹം ശർവനാണ്. എന്താ ശർവൻ? ലോകത്തിനെ സംഹരിക്കുന്നവൻ. ഈ നെറ്റിക്കണ്ണ് തുറന്നിട്ട് ലോകത്തെ മുഴുവൻ ലയിപ്പിക്കുന്നവൻ, അജ്ഞാനത്തെ മുഴുവൻ ലയിപ്പിക്കുന്നവൻ, അജ്ഞാനത്തെ മുഴുവൻ ചാമ്പലാക്കുന്നവൻ. അതിൻ്റെ പ്രതീകമാണ് ശിവക്ഷേത്രങ്ങളിൽ നമുക്ക് ലഭിക്കുന്നതായ ഭസ്മം.
അത് അജ്ഞാനത്തെ ദഹിപ്പിച്ചതിന് ശേഷം അവശേഷിക്കുന്നതേതോ അതിൻ്റെ പ്രതീകം. അജ്ഞാനത്തെ ദഹിപ്പി അജ്ഞാനത്തെ ദഹിപ്പിച്ചു കഴിഞ്ഞാൽ അവശേഷിക്കുന്നത് ഒന്ന് മാത്രം, നിർഗുണ നിരാകാര ബ്രഹ്മം. അതിൻ്റെ പ്രതീകമാണ് ഭസ്മം. അങ്ങനെ ലോകത്തെ മുഴുവൻ ദഹിപ്പിച്ച്, അജ്ഞാനത്തെ ദഹിപ്പിച്ച് ലോകത്തെ രക്ഷിക്കുന്നവനാകൊണ്ട് ശർവൻ എന്ന അദ്ദേഹത്തിന് പേര്. പിന്നെയോ മീഢുഷേ, നമുക്ക് എന്തൊക്കെയാണോ നല്ല നല്ല ആഗ്രഹങ്ങളുള്ളത്, ആ ആഗ്രഹങ്ങളെയെല്ലാം ഒരു തടസ്സവും കൂടാതെ ഒരു ലോപവും കൂടാതെ വാരിക്കോരി ചൊരിഞ്ഞ് അനുഗ്രഹിക്കുന്നവൻ, അങ്ങനെയുള്ളവനായ സാക്ഷാൽ മഹാദേവനായിക്കൊണ്ട് നമസ്കാരം. വളരെ ഹൃദയഹാരിയായിട്ടുള്ള സ്തോത്രമാണ് അർജുനന്റെ കണ്ഠങ്ങളിൽ നിന്നിട്ട് ഇപ്പോഴിതാ നമ്മുടെ കാതുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഗണേശം ജഗതശംഭും ലോകകാരണകാരണം. ഗണേശനാണ് അദ്ദേഹം, സാക്ഷാൽ മഹാദേവൻ, ഗണങ്ങളുടെ ഈശ്വരൻ. അതാണ് ഗണേശൻ, ഭൂതഗണങ്ങളുടെ ഈശ്വരൻ എന്നർത്ഥം. ഭഗവാന്റെ സഹായികളായിട്ട് ഭൂതഗണങ്ങൾ കൂടെയുണ്ടല്ലോ, അവരുടെ ഈശ്വരൻ. അതുകൊണ്ട് മഹാദേവന് ഗണേശൻ എന്ന് പേര്. പിന്നെയോ ഗണങ്ങളുടെ, ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ട് എന്തൊക്കെ പദാർത്ഥങ്ങൾ ഈ ലോകത്തിലുണ്ടോ അവയെല്ലാം ഗണം എന്നുള്ള പദത്തിനകത്ത് പെടും. നാം ഗണത്തിൽപ്പെടുന്നു. അങ്ങനെ സമസ്ത ജീവരാശിയുടെയും ജീവനില്ലാത്തവയുടെയും ഈശ്വരനായിട്ടുള്ളവൻ, അതാണ് ഗണേശൻ. അങ്ങനെ ഗണേശനായിരിക്കുന്ന മഹാദേവനെ നമസ്കരിക്കുന്നു. പിന്നെയോ ശംഭും ജഗത ശംഭും, മംഗളകാരിയായി നിൽക്കുന്നവൻ, ലോകത്തെ മുഴുവൻ പരിപൂർണ ലോകത്തിനും മംഗളത്തെ നൽകുന്നവൻ, കല്യാണത്തെ നൽകുന്നവൻ. അതുകൊണ്ട് ശംഭു എന്ന പേര്. ലോക കാരണകാരണം, ഈ ലോകം ഏതൊരു കാരണത്തിൽ നിന്നാണോ ഉണ്ടാകുന്ന ആ കാരണത്തിനും കാരണമായിട്ടുള്ളവൻ, അടിസ്ഥാന കാരണം. ആ നിർഗുണ നിരാകാര ബ്രഹ്മത്തിൽ നിന്നിട്ടാണ് ലോകകാരണമായിരിക്കുന്ന മൂലപ്രകൃതി ഉണ്ടായത്. അതുകൊണ്ട് ആ നിർഗുണ നിരാകാര ബ്രഹ്മമാകുന്ന ശിവൻ ലോകകാരണമാകുന്ന പ്രകൃതിയുടെയും കാരണമാണ്. അതാണ് ലോക കാരണ കാരണം. അങ്ങനെയുള്ളതായ മഹാദേവനായിക്കൊണ്ട് നമസ്കാരം. പ്രധാന പുരുഷാതീതം. അത് മാത്രമല്ല, അദ്ദേഹം പ്രധാനത്തിനും പുരുഷനും അതീതനാണ്. പ്രധാനം എന്നുള്ള വാക്ക് സാംഖ്യ സിദ്ധാന്തത്തില് മൂലപ്രകൃതിയെ പ്രകാശിപ്പിക്കാൻ പ്രയോഗിക്കുന്നതാണ്. മൂലപ്രകൃതിയെ സാംഖ്യന്മാര്, കപിലന്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ പ്രധാനം എന്ന് പറയും.
അത് പ്രധാനം എന്ന് പറഞ്ഞാൽ മൂലപ്രകൃതി. കപിലൻ ആ പദം ഉപയോഗിക്കുന്നത് കൊണ്ട് ബാക്കി എല്ലാ ദർശനങ്ങളിലും മൂലപ്രകൃതിക്ക് പ്രധാനം എന്ന് പറയും. ആ മൂലപ്രകൃതി എവിടെ നിന്നിട്ടുണ്ടായി? പരമാത്മാവിൽ നിന്ന് സ്പന്ദിച്ചുണ്ടായി. ലോകത്തെ മുഴുവൻ തന്നിൽ പരമാത്മാവ് ഉപസംഹരിച്ച് കഴിയുമ്പോഴേക്കും മൂലപ്രകൃതിയും പരമാത്മാവിൽ ലയിക്കും. പിന്നെ പരമാത്മാവ് മാത്രമേ ഉള്ളൂ. ഏകമേവ അദ്വിതീയം, ഒന്ന് മാത്രം, രണ്ടില്ലാത്തത്. ആ ശിവൻ മാത്രമേ ഉള്ളൂ, ആ പരമാത്മാവ് മാത്രമേ ഉള്ളൂ. ആ പരമാത്മാവ് വീണ്ടും ജഗത്ത് സൃഷ്ടിക്കാനായി സങ്കല്പിക്കുന്നു. ആ സങ്കല്പമാണ് മൂലപ്രകൃതി അഥവാ പ്രധാനം. അത് സ്പന്ദിച്ചുയരുന്നു. അതിൽ നിന്നിട്ട് പരമ്പരയാ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സർവ പ്രപഞ്ച പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നു. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഈ ലോകത്തിന് മുഴുവൻ ആധാരമായിട്ട് മൂലപ്രകൃതി അഥവാ പ്രധാനം, അതേപോലെ തന്നെ ശിവൻ. അങ്ങനെ പ്രധാനവുമുണ്ട്, ശിവനുമുണ്ട്. ആ ശിവന് സാംഖ്യന്മാർ പറയുന്ന വേറൊരു നാമമാണ് പുരുഷൻ എന്ന്. പുരുഷനെന്ന് പറയും അവർ. ആ പദം ഉത്തരമീമാംസയിലും പൂർവമീമാംസയിലും എല്ലാത്തിലും ഉപയോഗിക്കുകയും ചെയ്യും. പക്ഷേ ഈ പദം സാംഖ്യന്മാർക്ക് വളരെ പ്രധാനമാണ്. പരമാത്മാവ് മാത്രമായിരിക്കുമ്പോഴേക്കും അദ്ദേഹത്തിന് പുരുഷൻ എന്നുള്ള പേരില്ല. ആ പേര് വരുന്നത് എപ്പോഴെന്നറിയോ? ഈ പ്രപഞ്ചം സൃഷ്ടിക്കാനായിട്ട് അദ്ദേഹം സങ്കല്പിച്ചു. അപ്പോഴേക്കും ആ സങ്കല്പമാണ് ചലനം. ആ ചലനത്തിന് സ്പന്ദം എന്ന് പറയും. കാല ദേശ ബന്ധങ്ങൾ യാതൊന്നുമില്ലാത്തതായ മിടിപ്പ്, അതാണ് ലോക സൃഷ്ടിക്കായിട്ടുള്ള സ്പന്ദം. ആ സ്പന്ദമാണ് പ്രധാനം അഥവാ മൂലപ്രകൃതി. ആ മൂലപ്രകൃതി അഥവാ പ്രധാനം എവിടെ സ്പന്ദിച്ചു? പരമാത്മാവിൽ സ്പന്ദിച്ചു. പരമാത്മാവാകുന്ന ആ ശിവനിൽ സ്പന്ദിച്ചു. അപ്പോൾ ആ പ്രകൃതിയിൽ എന്താണുള്ളത്? ഈ ശിവൻ തന്നെ. ആ സ്പന്ദത്തിലുള്ളതും ശിവൻ തന്നെ. ശിവൻ സ്പന്ദരഹിതമായ അവസ്ഥ. ആ ശിവൻ തന്നെ സ്പന്ദിക്കുമ്പോൾ സ്പന്ദമായി അഥവാ മൂലപ്രകൃതിയായി പ്രധാനമായി. നമ്മൾ ഒരു തടാകത്തിലൊരു കല്ലെടുത്തിട്ട് കഴിഞ്ഞാൽ, നിശ്ചലമായ തടാകം, അതിന് നടുക്കൊരു കല്ലെടുത്തിട്ട് കഴിഞ്ഞാൽ ആ കല്ല് വീണ സ്ഥലത്ത് നിന്നിട്ട് തരംഗങ്ങളുണ്ടാകും. ആ തരംഗങ്ങൾ നാലുപാടും വ്യാപിക്കും. ആ തരംഗത്തിൽ എന്താ ഉള്ളത്? ആ ജലം തന്നെ. ജലമല്ലാതെ കണ്ട് വേറെ എന്തെങ്കിലും പദാർത്ഥമുണ്ടോ? ഇല്ല. അതിന് ഒരു ചലനശേഷി നാം കൊടുത്തു, ഒരു ഊർജം കൊടുത്തു, അത്രയേ ഉള്ളൂ. ഇവിടെ ആ ഊർജം കൊടുക്കുന്നതും ആ പരമാത്മാവ് തന്നെ. തടാകത്തിലാവുമ്പോഴേക്കും കരയ്ക്ക് നിൽക്കുന്ന നമുക്ക് ഒരു കല്ലെടുത്തിടാൻ പറ്റും. ഊർജം നമ്മളാ കൊടുക്കുന്നത്.
അങ്ങനെ ആ ഊർജം കൊടുത്തപ്പോഴേക്കും തടാകത്തിൽ സ്പന്ദമുണ്ടായി. ആ ഉദാഹരണം ഈ ഒരൊറ്റ കാരണം, ഈ ഒരൊറ്റ കാര്യം വ്യക്തമാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. ആ തരംഗത്തിൽ വെള്ളമേ ഉള്ളൂ, വേറൊന്നുമില്ല. അല്പം ഊർജം കൊടുത്തപ്പോൾ ആ വെള്ളം തരംഗരൂപത്തിലായി. ആ തരംഗങ്ങൾ ഇങ്ങനെ വികസിച്ച് വികസിച്ച് തടാകത്തിൻ്റെ വശങ്ങൾ വരെ ചെല്ലുന്നു. പിന്നെ അവിടെ നിന്നിട്ട് അത് തിരിച്ചു വന്ന് എവിടെ നിന്ന് പുറപ്പെട്ടോ അവിടെ വന്ന് ചേരും. ഇവിടെ സ്പന്ദം കൊടുക്കാൻ, തടാകത്തിൻ്റെ കാര്യത്തിൽ നമ്മളുണ്ട് സ്പന്ദം കൊടുക്കാൻ. ഇവിടെ സ്പന്ദം കൊടുക്കാൻ വേറൊരാളില്ല. ഏകമേവ അദ്വിതീയം, ഒന്ന് മാത്രം, രണ്ടില്ലാത്ത അത് മാത്രമേ ഉള്ളൂ. ആ നിർഗുണ നിരാകാര ബ്രഹ്മമാണ് സ്പന്ദം കൊടുത്തത്. അവിടെ നിന്നിട്ട് സ്പന്ദം തുടങ്ങുന്നു. അപ്പോൾ ആ സ്പന്ദത്തിൽ എന്താ ഉള്ളത്? ചലനാത്മകമായിരിക്കുന്ന ഊർജവത്തായിരിക്കുന്ന ഈ നിർഗുണ നിരാകാര ബ്രഹ്മം. അങ്ങനെ അതിലുള്ളതും അത് തന്നെ, ആകെ ചലനഭാവത്തെ കൈക്കൊണ്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. അങ്ങനെ അതിൽ ഈ ചലനഭാവം അഥവാ പ്രധാനവുമുണ്ട്, പിന്നെയോ അതിനാസ്പദമായിരിക്കുന്ന ബ്രഹ്മവുമുണ്ട്, അഥവാ ശിവനുമുണ്ട്, അഥവാ സച്ചിദാനന്ദവുമുണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നാണ് ശിവനും ശക്തിയും എന്ന് നമ്മളതിനെ പറയും. അല്ലെങ്കിൽ പ്രധാനവും പുരുഷനും എന്ന് സാംഖ്യന്മാർ പറയും. ഉത്തരമീമാംസയിലും പൂർവമീമാംസയിലും ആ വാക്കുപയോഗിക്കും, പ്രധാനവും ശിവനും എന്ന് പറയും. അവിടെ സാകാരമാണ്. ഈ പ്രധാനമുണ്ടല്ലോ, മൂന്ന് ഗുണങ്ങളോടുകൂടിയതാണ്. സത്വം, രജസ്, തമസ് എന്നുള്ള മൂന്ന് ഗുണങ്ങളോടുകൂടിയത് ഈ പ്രധാനം അഥവാ പ്രകൃതി. അതിനാൽ അത് സാകാരമായി തീരുന്നു. എന്നാൽ ബ്രഹ്മമോ നിർഗുണ നിരാകാര ബ്രഹ്മം സച്ചിദാനന്ദം, അത് നേരത്തെ പറഞ്ഞു നിർഗുണവും നിരാകാരവുമാണ്, ഗുണങ്ങളില്ല. ഗുണമില്ലാത്തതായ ആ പരമാത്മാവ് തന്നിൽ തന്നെ ആ ഗുണത്തെ പ്രസരിപ്പിച്ചു. ഇങ്ങനെ പ്രകൃതിയുടെ ചലനം ജഗത് സൃഷ്ടിക്കായിട്ട് അദ്ദേഹം തുടങ്ങിവിട്ടു. അങ്ങനെ ഈ ശിവശക്തി യോഗത്തിൽ ശിവനുമുണ്ട് ശക്തിയുമുണ്ട്, അഥവാ ഈ ബ്രഹ്മവുമുണ്ട് പ്രധാനവുമുണ്ട്. അങ്ങനെ പ്രധാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു ആ ബ്രഹ്മം. വെള്ളത്തിൻ്റെ ഉപരിതലത്തിലുണ്ടായ തരംഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു ആ വെള്ളം. വെള്ളത്തെ കൂടാതെ തരംഗമില്ല. അങ്ങനെ ഈ സ്പന്ദ സ്പന്ദത്തിന് ശിവനെ കൂടാതെ നിലനിൽപ്പില്ല. അങ്ങനെ ആ സ്പന്ദത്തിൽ ശിവനുണ്ട്. അത് സഗുണമാണ്. ഇപ്പൊ ഈ സ്പന്ദമുള്ളത് കൊണ്ട് സഗുണമാണ്. അങ്ങനെ സഗുണാവസ്ഥയിൽ എത്തി നിൽക്കുന്ന ആ ആത്മാവിന് ഉള്ള പേരാണ് പുരുഷൻ.
ഈ സ്പന്ദമാകുന്ന പുരത്തിൽ ഇരിക്കുന്നവൻ പുരുഷൻ. അതുകൊണ്ടാണ് പുരുഷൻ എന്ന പേര്. അപ്പോഴാണ് പുരുഷൻ എന്നുള്ള പേര് സച്ചിദാനന്ദത്തിന് പ്രസക്തമായി തീരുന്നത്. അതിനു മുമ്പ് പുരുഷൻ എന്നുള്ള പേര് നമുക്ക് വേണമെങ്കിൽ ആലങ്കാരികമായിട്ടൊക്കെ പറയാം, കാവ്യത്തിലും പറയാം, ശാസ്ത്രത്തിൽ ആലങ്കാരികമായിട്ട് മാത്രമേ പറയാൻ പറ്റൂ. അപ്പോൾ അത് അപ്പോ ആ സ്പന്ദം ആരംഭിക്കുമ്പോൾ ഈ പരമാത്മാവിന് നിർഗുണ നിരാകാരത്തിന് സഗുണ സാകാരത വന്നു. അപ്പോൾ അതിന് പുരുഷൻ എന്ന് പേര്. കാരണം പ്രകൃതിയാകുന്ന പുരവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അവിഭാജ്യമായ അംഗമായി നിൽക്കുന്നു. അപ്പോൾ പുരുഷൻ. എന്നാൽ ഈ ശിവനുണ്ടല്ലോ, നമ്മൾ കാണുന്ന ശിവൻ, അർജുനൻ കാണുന്ന ശിവൻ, ആ ശിവൻ പ്രകൃതിക്കും പുരുഷനും അപ്പുറത്താണ്. അവിടെ സ്പന്ദമില്ല. സ്പന്ദം ഉണ്ടാകുന്നതിന് മുമ്പുള്ള അവസ്ഥ, പ്രകൃതി അഥവാ പ്രധാനം പരമാത്മാവിൽ ലയിച്ചടങ്ങി നിശ്ചലമായി നിൽക്കുന്ന അവസ്ഥ. ആ അവസ്ഥ ഏകമേവ അദ്വിതീയം, ഒന്ന് മാത്രം രണ്ടില്ലാത്തത്. ഉപനിഷത്ത് നമ്മോട് പറയുന്ന ഏകമേവ അദ്വിതീയമാണത്, ഒന്ന് മാത്രം രണ്ടില്ലാത്ത അതാണത്. അത് നമുക്ക് ബ്രഹ്മമെന്ന് പോലും അതിനെ പറയാൻ പറ്റൂല. ബ്രഹ്മം വളരുന്നതാണ്, വളരുന്നത് കൊണ്ടാണ് ബ്രഹ്മമെന്ന് പറയുന്നത്. അത് ഈ പുരുഷനാണ്, പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പുരുഷൻ.